നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആളാകെ മാറി, രൂപം മാറി, ഭാവം മാറി, സംസാര ശൈലി മാറി. ആ ഒരു മര്യാദ, ഒരു രാഷ്ട്രീയ മര്യാദയും സാമൂഹിക മര്യാദയും ഒക്കെ കടന്നു വന്നു. അല്പം ഭക്തിയൊക്കെ ആ ശരീരഭാഷയിൽ കാണാൻ സാധിച്ചു എന്നാണ് അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കണ്ടവരും കേട്ടവരും ഒക്കെ തന്നെ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം പൂർണ്ണമായി ശ്രവിച്ച ഒരു വ്യക്തി അയച്ച ഒരു കുറിപ്പാണിത്. കേരളത്തിൽ ആദരിക്കുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സാർ ഏറെ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നവരാണ് ഹിന്ദു ഭക്തർ, അയ്യപ്പ ഭക്തർ എന്നൊക്കെ അങ്ങിന്ന് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ് എന്ന് അങ്ങ് മനസ്സിലാക്കിയതിൽ സന്തോഷം. എന്താണ് സാർ അയ്യപ്പ ഭക്തരുടെ നെഞ്ച് എന്ന് പറയുന്നത്? മെഷീനാണോ? മുറിവേൽപ്പിക്കുക പിന്നെ തുന്നിക്കെട്ടുക. എന്താ അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നു എന്നത് ഒരു കുറ്റമാണോ സാർ? വാവർ സ്വാമിയെ ഭജിക്കുന്നത് ഒരു കുറ്റമാണോ സാർ എന്ന് ആ ഭക്തൻ ചോദിക്കുകയാണ്. വനിതാ മതിൽ കെട്ടിയത്, അന്ന് വൈകുന്നേരം രണ്ട് സ്ത്രീകളെ ശ്രീകോവിൽ പരിസരത്ത് കയറ്റിയത്, രഹന ഫാത്തിമ എന്ന സ്ത്രീയെ പോലീസ് വേഷം അണിയിച്ച് IG Sreejith സാറിന്റെ നേതൃത്വത്തിൽ 18-ാം പടി കയറ്റാൻ ശ്രമിച്ചത്, അന്ന് ശബരിമല തന്ത്രിയും മേൽശാന്തിയും 18-ാം പടിയിൽ സത്യഗ്രഹം ഇരിക്കുകയും ആ പെണ്ണിനെ ശബരിമലയിലേക്ക് ഉള്ളിലേക്ക് കയറ്റിയാൽ അമ്പലം അടച്ചിടും എന്ന പ്രസ്താവന ഇറക്കിയപ്പോൾ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി സുധാകരൻ സാർ തന്ത്രിയെ ചീത്ത വിളിച്ചതും തന്ത്രിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടതും ഇന്നലെ എന്നതുപോലെ കാതിൽ മുഴങ്ങുന്നു. അതിനുശേഷം ഇതേ സുധാകരൻ സാർ പാർട്ടിയിൽ കറിവേപ്പിലയായത്, ഇപ്പോഴും കറിവേപ്പിലയായിരിക്കുന്നത് ചരിത്രം. ശരണം വിളിച്ചതിന് ശബരിമലയിൽ വെച്ച് ആയിരക്കണക്കിന് ഭക്തരെ അറസ്റ്റ് ചെയ്തത് എങ്ങനെ മറക്കും? ഭക്തർ വിരിവയ്ക്കാതിരിക്കാൻ തറയിൽ വെള്ളമൊഴിച്ച് ചെളിയാക്കിയത് സഹിക്കുമോ? അയ്യപ്പസ്വാമിയെ പൊലയാട്ട് പറഞ്ഞ സ്വരാജ് MLA പോലുള്ള മണിയാശാനെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, നാമജപത്തെ തെറിജപം എന്ന് വിളിച്ചു കൂകിയ കമ്മ്യൂണിസ്റ്റുകൾ, സ്വന്തം മതത്തിലെ പള്ളിയിൽ കയറാൻ അനുവാദമില്ലാതെ, സ്വന്തം മക്കൾ മരിച്ചാൽ പോലും ഖബർ കാണാൻ അവകാശമില്ലാത്ത ഹിജാബും ബുർഖയും ധരിച്ച് ഹിന്ദു പെണ്ണുങ്ങളെ ശബരിമലയിൽ കയറ്റാൻ അയ്യപ്പസ്വാമിയുടെ ധൈഷണിക ബ്രഹ്മചര്യത്തെ ഭംഗപ്പെടുത്താൻ നടത്തിയ ഗൂഢാലോചന എങ്ങനെ മറക്കും സാർ? അയ്യപ്പസ്വാമി എന്തിനാ സ്ത്രീകളെ നോക്കുന്നത്? കൂടാതെ യോനി കവാടം, ഇതൊക്കെ മറക്കുവാൻ പറ്റുമോ സാർ? 2018 അങ്ങ് കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റ്, ശബരിമല ക്ഷേത്രം ഒരു മതേതരം ആകയാൽ ക്ഷേത്രത്തെക്കുറിച്ച് തീരുമാനമെടുക്കണമെങ്കിൽ വഖഫ് ബോർഡിനോടും ക്രിസ്ത്യൻ നേതൃത്വത്തോടും ആലോചിക്കണം. നമ്മളത് കഴിഞ്ഞ ദിവസം വാർത്തയായി നൽകിയിരുന്നു. അവസാനമായി കോൺഗ്രസ്സുകാരുടെ രാഷ്ട്രപിതാവ് അങ്ങനെ ഒരു ഭരണഘടനാ പദവി ഇല്ലാത്തതുകൊണ്ട് 46 ഏപ്രിൽ 6-ന് ഡൽഹിയിൽ വെച്ച് നടന്ന ഒരു പ്രാർത്ഥനായോഗത്തിൽ ഇങ്ങനെ പറഞ്ഞു: മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലാൻ വരികയാണെങ്കിൽ വളരെ സന്തോഷത്തോടെ ആ മരണം സ്വീകരിക്കണമെന്ന്. അതേ സാർ, 947 ഗാന്ധിജി നടത്തിയ പ്രസ്താവനയ്ക്ക് സമാനമാണ് അങ്ങ് ഇന്ന് നടത്തിയത് എന്ന് വേദനയോടെ പറയട്ടെ. 78 വർഷങ്ങൾ കഴിഞ്ഞു. അന്നത്തെ സ്ഥിതിയല്ല ഹിന്ദുവിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി. കാരണം ഹിന്ദുവിനെ രക്ഷിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. കൂടാതെ ഹിന്ദു ഘാതകരായി ഹിന്ദു നാമധാരികൾ തന്നെ വട്ടം കൂടി നിൽക്കുമ്പോൾ ഹിന്ദുവിനെ മതം മാറ്റാൻ ഹിന്ദു രക്തത്തിനായി ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒഴികെ ബാക്കിയെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് പോരാടുമ്പോൾ നിയമസഭയിൽ ഹിന്ദു ഒഴികെയുള്ള മറ്റു മതങ്ങളുടെ നന്മയ്ക്ക് 140 പേർ ഒറ്റക്കെട്ടായി പ്രമേയങ്ങൾ പാസാക്കുമ്പോൾ സ്വന്തം രക്ഷ സ്വയം തേടുകയേ നിവൃത്തിയുള്ളൂ എന്നറിയാം സർ. അതുകൊണ്ട് കൂടിയാണ് ഇന്ന് അവിടെ പ്രസംഗിച്ചപ്പോൾ ആളൊഴിഞ്ഞ കസേരകൾ മാത്രമുണ്ടായിരുന്നത്. പക്ഷേ അങ്ങ് ഇന്നവിടെ പറഞ്ഞ കാര്യങ്ങൾ അതെന്തുമാകട്ടെ, സത്യമാകട്ടെ, ആത്മാർത്ഥമാകട്ടെ, വെറുതെ പറഞ്ഞതാകട്ടെ, വോട്ടിന് വേണ്ടി പറഞ്ഞതാകട്ടെ, പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നു. നല്ല കാര്യങ്ങൾ തന്നെ. ഹിന്ദുക്കളെ ഭക്തജന സമൂഹവുമായിട്ടും സഹിഷ്ണുതയുള്ളവരായിട്ടും മര്യാദക്കാരായിട്ടും ശാന്തശീലരായിട്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്തവരായിട്ടുമൊക്കെ കണ്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായാലും ഇന്ന് പ്രസംഗിച്ചുവല്ലോ, വളരെ സന്തോഷം. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ഇവിടെ ഹിന്ദുവിനെതിരെ നീങ്ങിയത്, ശബരിമല ക്ഷേത്രത്തിനെതിരെ നീങ്ങിയത്, ആചാരങ്ങൾക്കെതിരെ നീങ്ങിയതൊന്നും തന്നെ ഹിന്ദു മറന്നിട്ടുമില്ല എന്ന് ഈ കുറിപ്പ് വെളിപ്പെടുത്തുന്നു. നമ്മളും അങ്ങനെ തന്നെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.